ഹലോ മച്ചാമരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പത്തേ നമ്മൾ പൊടി എറിയാൻ വേണ്ടി വന്നതാണ്. ആറൊക്കെ നല്ല കലക്കലായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇവിടാണ് എറിയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പൊടിയൊക്കെ വീട്ടിൽ നിന്നേ കുഴച്ച് സെറ്റ് ചെയ്തുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പം നമുക്ക് വലിയ പണിയൊന്നുമില്ല. പിന്നെ നമ്മൾ ചെറിയ ചൂണ്ടയാണ് നമ്മളിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ ചൂണ്ട മാത്രമേ നമ്മൾ എടുത്തുള്ളൂ. രണ്ടെണ്ണം നമ്മൾ ഇപ്രാവശ്യം എടുത്തില്ല. അപ്പം നമുക്ക് ഇവിടെ ഇതൊക്കെ സെറ്റ് ചെയ്തൊന്ന് എറിഞ്ഞ് നോക്കാം കേട്ടോ, എല്ലാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ ചൂണ്ടയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫിഷ് പൊടിയൊന്നും എറിയാൻ വരുന്നില്ലായിരുന്നു കേട്ടോ, കാരണം വെള്ളക്കൂടുതലൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ദേ ഈ കാണുന്ന കുറച്ച് ഭാഗത്ത് വെള്ളം ഇങ്ങനെ കറങ്ങി വന്നേക്കുവാണ് കേട്ടോ. ഞാൻ ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല ഒഴുക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വള്ളം കിടക്കുന്നതിൻ്റെ ഇവിടുന്ന് ഈ ഭാഗം, അതായത് അവിടുന്ന് ഇങ്ങനെയൊക്കെ വെള്ളം കറങ്ങി വന്ന് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഈ ഭാഗത്ത് എങ്ങനെ കളിച്ചാലും മീൻ നിൽക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഭാഗത്തോട്ടാണ് നമ്മൾ എറിഞ്ഞ് ഇട്ടേക്കുന്നത്. നമ്മളിത് നമ്മുടെ ചെറിയ ചൂണ്ട കണ്ടോ, 4 അടിയുടെ ചെറിയ ടിക്കാണ്. അതിൽ നമ്മൾ കിലുക്കവും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒഴുക്കിൻ്റെ ഭാഗത്തോട്ടല്ല, നമ്മളിത് ഈ ഭാഗത്തോട്ടാണ് എറിഞ്ഞിട്ടേക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ചെറിയൊരു കുഴിയുണ്ട്, അതുപോലെ തന്നെ മീൻ ഇവിടെ വന്ന് നിൽക്കാനേ ചാൻസ് ഉള്ളൂ. പിന്നെ നമ്മളിത് പൊടി മൊത്തം 3 സ്പൈഡ് ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മളിട്ടു. അങ്ങനെ രണ്ടെണ്ണം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് കുഴച്ച് സെറ്റ് ചെയ്തുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു നമ്മൾ കിലുക്കം അനങ്ങുന്നൊന്നും എടുക്കുന്നില്ലെന്ന് കേട്ടോ. അപ്പോഴത്തേ ശരിക്കും അനങ്ങുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് എടുത്തു നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ ഒരു പരല് കേട്ടോ, നല്ല സൈസ് ഒരു പരല് ഉണ്ടോ. അപ്പം നമുക്ക് ഇവനെ ഒന്ന് മാറ്റിയിട്ടിട്ട് അടുത്തൊന്ന് എറിഞ്ഞു നോക്കാം കേട്ടോ.
നമ്മുടെ കിലുക്കം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടോ. നിന്ന് അനങ്ങുന്നില്ല, ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അനങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അനങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി ഒന്ന് നോക്കാം, എടുത്ത് നോക്കാം കേട്ടോ. ചെമ്പല്ലി കേട്ടോ, ആറ്റ് ചെമ്പല്ലി. ഇത് കണ്ടോ, നല്ല ഒന്നാം ക്ലാസ് ചെമ്പല്ലി കേട്ടോ, ആറ്റ് ചെമ്പല്ലി എന്ന് പറയുന്ന കണ്ടോ. ഇതാണ് നമുക്ക് രണ്ടാമത് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കൊരു പരലും ഒരു ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എന്തേ നല്ല സൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കൈവെള്ള വെച്ചിട്ട് അത്ര സൈസ് ഉണ്ട്.
പേരെന്നാ അജിനോ? മാറ്റിന്റെ ഇവിടെ ഇവിടെ എൻ്റെ അമ്മാവൻ്റെ താമസിക്കുന്നുണ്ട്. അമ്മാവനോടാ
നിർത്തിയില്ലോ. പേരെന്നാ?
കുഞ്ഞുമോൻ പറയും. ഞാൻ ഈ മത്സരത്തിന്റെ പരിപാടിയൊക്കെ
അറിയാൻ
ഇത് ആ നമ്മുടെ പിന്നെ തീരുമാനിച്ച നമ്മുടെ മധുരങ്ങാടില്ലേ, കടക്കത്രപ്പള്ളിയുടെ അവിടെ കടലിരിക്കുന്നു അവിടെ പുള്ളി കടലക്കച്ചവടം നടത്തും.
ആ അറിയാം അറിയാം അറിയാം. ഞാനവിടെ ആശ്രമത്തിൽ പഠിച്ചത്. നിങ്ങളുടെ വീട് എവിടെ?
നിങ്ങൾക്കറിയാമല്ലോ പുള്ളി ആ കറക്റ്റ് പുള്ളി അവിടെ കടലക്കച്ചവടം നടത്തുന്നത്.
കറക്റ്റ്
അവിടെ ഒറ്റ കടലക്കച്ചവടക്കാരനാണ്. ഞാൻ
ആ
അല്ല അത്
കിടക്കിന്റെ
ഈ വേറൊരു സാധനം ഇതിനകത്ത് ഇതിൻ്റെ കൂടെ ഈ കാറ്റിൽ അനങ്ങുന്ന
അന്ന് ചെറിയ ഈ മലക്കാർക്കൊക്കെ വണ്ടി ഉണ്ടാവും. മലക്കാർക്കൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് മലക്കാരുടെ
പഞ്ഞി പാട്ടുകാരൊക്കെ ഈ ഒരു സംഭവം.
ആ അത് നമ്മൾ ഇതിനല്ല ഉപയോഗിക്കുന്നത്.
ആ
ഈ രാവിലെ ചെറുമീനും വരാലിനൊക്കെ നമ്മൾ മറ്റേ പഞ്ഞി പഞ്ഞി അനക്കാൻ.
ആ ഇവനിങ്ങനെ കിടന്ന് ഓടുമല്ലോ, ഇതിൻ്റെ പുറകെ കയറി അനങ്ങുന്നു. ഞാൻ
ആ അതിൻ്റെ പരിപാടി ഞാൻ രാവിലെ 11 തുടങ്ങും.
അത് സാധനം അല്ലേ?
നമ്മൾ
മീമെല്ലാം അടിച്ചോ? ഞാൻ ഇന്നലെ പോയപ്പോയിരുന്നു മീൻ പിടിക്കുന്നത്. യൂട്യൂബറാണോ? ആ മജീഷിനെ അറിയില്ലേ? എലക്കാടല്ലേ മജീ.
ഏതാ ദേ നമുക്ക് ഇപ്പോഴാണ് ഒരു പുല്ലൻ കിട്ടുന്നത് കേട്ടോ.
കുറച്ച് നേരമായിട്ട് നമ്മുടെ കിലുക്കന്തേ നിന്ന് അനങ്ങുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകൂടെ അനങ്ങുമോ നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊക്കി നോക്കാം കേട്ടോ. ചിലപ്പോൾ ഈ ഫസ്റ്റ് അനക്കത്തിൽ തന്നെ വിട്ടുപോകാൻ ചാൻസ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി നേരം ഇപ്രാവശ്യം വെയിറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മൾ പകുതിയും എടുത്ത് നോക്കുമ്പം സ്പൈഡർ മാത്രമേ കാണത്തുള്ളൂ, മീൻ വിട്ടുപോകും. ഇപ്പം കുറച്ച് നേരമായിട്ട് അനങ്ങുന്നുണ്ട്. അപ്പോൾ അടിച്ച് ലോക്കായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. നമുക്കേതായാലും ഒന്നുകൂടെ അനങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി ഒന്ന് എടുത്ത് നോക്കാം. നല്ല രീതിയിൽ ഇത്ര നേരം കിലുക്കം അനങ്ങിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ടും അത് കിടന്ന് പിടച്ച വഴിക്ക് വിട്ടുപോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പം കുറച്ചു നേരമായിട്ട് അനങ്ങുന്നില്ല. ഇനി അനങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാം.
അത്തേ നമുക്ക് രണ്ടാമതൊരു പുല്ലൻ അടിച്ചേക്കുന്നു കേട്ടോ. ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളാകെ 2 മണിക്കൂറേ ഇരുന്നുള്ളൂ. നമുക്കൊരു 5-6 മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് ഏതായാലും നമുക്ക് വീട് പിടിക്കണം. പിന്നെ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ ഞാൻ ഇന്ന് അവസാനമായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതെ, നമുക്ക് കിട്ടിയ മീനെ നമ്മളിത് ഒലക്കകത്തിട്ടേക്കണം കേട്ടോ. കണ്ടോ, നമുക്ക് കിട്ടിയ മീനുകളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്.